അല്ലല്ല, അതല്ല അതല്ല, അവിടുന്ന് മുന്നോട്ട് വരുമ്പോ ഒരു കുരിശടി കാണാം. ഗീവർഗീസ് പുണ്യാളല്ലേ? ആ ആ അവിടുന്ന് ലെഫ്റ്റ് then right, നൂറ് മീറ്റർ ഒരു മൺപാറ. ആ മൂന്നാമത്തെ വീട്. ആഹാ, പിന്നെ സംശയമാണെങ്കിലേ സകലകലാവല്ലഭൻ ശശിമേസ്ത്രിയുടെ വീടാണെന്ന് ചോദിച്ചാ മതി. യാ കമലാഹാസനല്ല, ശശിമേസ്തിരി അച്ഛനാ. ഏ, നിങ്ങൾ രണ്ടുപേരാണ്? കൂടാരാടാ? തോമയാണ്. ശരി ശരി ബാബാ. അച്ഛാ, എന്റെ രണ്ട് കൂട്ടുകാർ വരുന്നു.
എഞ്ചിനീയർ ആണോ മക്കള്?
ഓ, എന്ത് പറഞ്ഞാലും ഒരു എഞ്ചിനീയർ അല്ലാത്തവര് വന്നൂടെ?
എനിക്ക് വയ്യ അച്ഛാ. തിരുവനന്തപുരത്ത് I T park ജോലി ചെയ്യുന്നവരാ. ഒരാളെ അച്ഛൻ അറിയാമല്ലോ, സച്ചി സച്ചിദാനന്ദൻ, ഒറ്റപ്പാലത്തുള്ള അല്ലേ? ആ അവൻ തന്നെ, അവൻ.
മനസ്സിലായി മനസ്സിലായി. സരസേ, കുട്ടികൾക്ക് കൂട് കൊടുക്കേണ്ടി വരും.
രണ്ടാൾക്ക് കൊടുക്കാനുള്ള ചോറൊക്കെ കാണും, കറിക്ക്
ഓ, നീ ചുമ്മാതിരിക്കടി.
കറക്കൊന്നുമില്ല.
ഇപ്പോഴും കുട്ടനാട്ടിൽ നാല് വലയെറിഞ്ഞാല് ഒരു കറിക്കുള്ള മീനൊക്കെ കിട്ടും.
ആ അങ്ങനെ ഓ ശരി.
മക്കളെ, അച്ഛൻ ഇപ്പൊ വരാം.
വരുന്നവർ ഇന്നേരം മടങ്ങും മക്കളെ.
അറിയില്ലമ്മേ, സാധ്യത കുറവാ.
ഷോ, വീടെല്ലാം മരക്കെട്ട് കിടക്കുവാ.
അതിനമ്മ എന്തിനാ വിഷമിക്കുന്നേ? ഞാൻ പഠിക്കുന്ന കാലത്ത് എന്റെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാ. അവരെ ഈ ഉള്ള സൗകര്യമൊക്കെ അടങ്ങ് പൊരുത്തപ്പെട്ടോളും.
കൂടെ പഠിച്ച എല്ലാവർക്കും ജോലിയായി അല്ലേ മക്കളെ?
ഞാൻ പരിശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ അമ്മേ. എത്ര കാലമായടാ എനിക്ക്.
ആ ആ വാടാ
തോമ എവിടെ? അമ്മേ, ഞാൻ എത്തി കേട്ടോ. ആരാടാ ഇത്?
മാളവിക.
മാളവിക, നീ കല്യാണമൊക്കെ കഴിച്ചു?
ആ
പിന്നെ ചുറ്റിക്കളിയല്ലേ കള്ള, എനിക്ക് നിന്നെ അറിയരുത്. നീ ആ ഹലോ, ഹായ്.
ഹായ്.
ഇത് മാളവിക.
ആ
ഇവരുടെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആണോ?
Malavika I T department work ചെയ്യുന്നു.
കര കാണും, വെള്ളം ഉയർന്നു നിൽക്കുന്നു. ഓ ഗോഡ്, അത്ഭുതമായിരിക്കുന്നു ഇവിടുത്തെ കാഴ്ചകൾ.
സമുദ്രനിരപ്പിന് താഴെയാ കുട്ടനാടിന്റെ കരപ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
റിയലി?
എന്റെ അമ്മയാ.
നമസ്കാരം.
അമ്മേ, ഇത് സച്ചിദാനന്ദൻ, ഒറ്റപ്പാലത്തുള്ള. ഞാൻ പറഞ്ഞിട്ടില്ല.
ഓ, മോന്റെ ഒപ്പം പഠിച്ച കുട്ടി.
ആ ഓ,
സുഖാണ് മക്കളെ? ഈ മോള് ആഹാ,
ഇവന്റെ ഭാര്യയാ മാളവിക. കല്യാണം ഒന്നും അവൻ നമ്മളെ അറിയിച്ചില്ല. ഈ I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കറിയില്ല കല്യാണവും ഡൈവേഴ്സും ഒക്കെ ഐസ്ക്രീം കഴിക്കുന്ന പോലെ മേലേടാ.
മോക്ക് കുടിക്കാൻ മറ്റും വേണോ? അമ്മ ചെല്ല്, ഞാൻ വന്നേക്കാം.
ആര് പറഞ്ഞു ഞാനിവന്റെ ഭാര്യയാണെന്ന്?
അയ്യോ
നിങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് എത്തിയെന്ന് പറഞ്ഞ് എന്ത് പറയാമെന്നോ? സച്ചി, ഈ നിമിഷം ഇവിടെ നിന്നിറങ്ങണം.
അയ്യോ കുട്ടി, എന്റെ മാതാപിതാക്കൾ നാട്ടുമ്പുറത്തുകാരായ സാധാരണക്കാരാ. കല്യാണം കഴിക്കാതെ രണ്ടുപേരിങ്ങനെ ഒരുമിച്ച് കറങ്ങി നടക്കുക എന്നൊക്കെ പറഞ്ഞാ ഏയ് നമുക്കൊന്നുമില്ല.
അങ്ങനെ സംഭവിച്ചാൽ എന്താ?
പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാനുള്ള മാനസിക വലുപ്പം എന്റെ പാവം മാതാപിതാക്കൾക്കില്ല. അങ്ങനെ പറഞ്ഞാൽ അമ്മ ഒരു ആയിരം ചോദ്യങ്ങൾ ചോദിക്കും. ഇതാകുമ്പോ ദേ ഇവിടെ അവസാനിച്ചു.
അല്ലെങ്കിൽ തന്നെ ഇവൻ അങ്ങനെ ഒന്ന് പറഞ്ഞെന്നും കരുതി
നീ എന്നെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമാണോ? എനിക്കെന്താ കല്യാണം ചെയ്യാൻ വേറെ ആരെയും കിട്ടത്തില്ലേ? കരങ്ങൻ.
ആ നിന്നെ
ഏറ്റില്ലളിയാ.
നിന്നെ പറ്റി ഭയങ്കര മതിപ്പാണല്ലോടാ അവക്ക്.
എടാ, ഒരു പോലെ മൂന്നെണ്ണം ഒറ്റ പ്രസവത്തിലുണ്ടായിരുന്ന പറച്ചില്.
ചേട്ടത്തി പറയണോ?
തന്റെ റിട്ടയർഡ് ക്യാപ്റ്റൻ ഹിറ്റ്ലർ മാധവൻ കുട്ടിയെ പോലെ മൂന്നെണ്ണത്തിന് കാവൽ നിൽക്കുക.
അയ്യോ,
ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയാളിയാ, വളയുന്നില്ല.
ഞാനെന്ത് പരിശ്രമിച്ചാൽ?
മൂന്നവളുമാരും കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാ.
അയ്യോ എന്നാ വേണ്ട. അല്ല പിന്നെ യാത്ര നീ എങ്ങനെ തരപ്പെടുത്തി?
എടാ, ഇത് അവള് മുൻകൈ എടുത്തതാ. തന്തയും സഹോദരിമാരും ആരും അറിഞ്ഞിട്ടില്ല. ഈ വിവരം നീ തോമാച്ചോട് പറയരുത്.
ഇല്ല, പക്ഷെ അവക്ക് നിന്നോടെന്തെങ്കിലും താല്പര്യം?
എവിടെ പുല്ല് വളഞ്ഞു കിട്ടിയ മല ചവിട്ടിയൊക്കെ ഒന്ന് നേർന്നേക്കുവാളിയാ.
ആ ഇടാ ഇത്തരം കാര്യങ്ങൾക്കൊന്നും അയ്യപ്പനെ പിടിച്ചിട്ട് കാര്യമില്ല.
ആ
പുള്ളി സ്ത്രീ വിദ്വേഷിയാ. നീ അമ്പലപ്പുഴ കണ്ണന് നാല് ചക്രം മുടക്ക്, കാര്യം നടക്കും. പാർത്ഥ സാരഥിയാ. ഇരിക്കണ കുടിക്കാൻ ഞാൻ വെള്ളം. ഞാനൊരു സത്യം പറയട്ടെ, നിന്നെ ഇന്നിവിടെ കൊണ്ടുവന്ന ഈശ്വരനാ എനിക്ക് വേണ്ടി.
എന്താടാ?
എഡ്യൂക്കേഷൻ ലോൺ തിരിച്ചടയ്ക്കാത്തതിന് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്ന ദിവസമാ. മോനെ എഞ്ചിനീയർ ആക്കുക എന്നതിനപ്പുറം ഒന്നും ചിന്തിക്കാത്ത അച്ഛൻ. ഗതികെട്ട അവസ്ഥയിലാണ് ഞാനിപ്പോ. ഈ കിടപ്പാടം നഷ്ടപ്പെടാതെ നോക്കണം. അതിന് അതിന് നീ എന്നെ ഒന്ന് സഹായിക്കണം.
എങ്ങനെ? എടാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ ഇന്നിവിടെ വന്നത് എനിക്കൊരു ജോലി തരപ്പെടുത്തിക്കൊണ്ടാ. അതും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എഞ്ചിനീയർ ആയിട്ട്. ഇല്ലടാ, ഞാൻ നിനക്കൊരു ബാധ്യതയാവില്ല. തൽക്കാലം തങ്ങാനൊരു ലാവണം. ഏതെങ്കിലും കടയെ മേശ തുടച്ചിട്ടാണെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റൂ. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതൊക്കെ ഒരു ബാധ്യതയായി തോന്നുകയാടാ. എനിക്കൊരു ജോലി കിട്ടിയെന്നോർത്ത് സമാധാനിക്കട്ടെ അച്ഛൻ. അച്ഛന്റെ സങ്കടങ്ങളെ ഞാൻ തമാശ പറഞ്ഞ് ലാഘവപ്പെടുത്തിയ സച്ചി.
ആ ചട്ടിയും കിടന്നോ, മൂന്നാല് കരിമീനും രണ്ട് വരാലും പോവാ. അത്യാവശ്യം മുഴുത്തതാ, വെട്ടി തരണോടി.
നിങ്ങൾ ചെന്നാ കുട്ടികളുമായിട്ട് സംസാരിച്ചിരിക്കേ, ഇത് ഞാൻ നോക്കിക്കോളാം.
ഓ ആ ആ
നിങ്ങൾ വരുന്നെന്ന് പറഞ്ഞ അച്ഛൻ വലയെടുത്തോണ്ട് ഇറങ്ങിയതാടാ.
ശശിമോൻ അച്ഛനെ ഓർമ്മയുണ്ടോ?
പിന്നെ
ഒപ്പം വന്നത് ആരാ? തോമാച്ചനാ.
ഞാനാ മാളവിക, സച്ചിയുടെ വൈഫാ.
നമ്മളെ കൊച്ചു കള്ള, നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ ഇതൊന്നും?
പെട്ടെന്നായതുകൊണ്ട് കല്യാണമൊന്നും അറിയിക്കാൻ ഒത്തില്ല.
ഓ
എനിക്കും I T പാർക്കിലാ ജോലി.
അച്ഛാ, ഇവർ വന്നാ എന്താണെന്നറിയോ?
ആ
ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്കൊരു ജോലി തരപ്പെടുത്തിക്കൊണ്ടാ, അതും എഞ്ചിനീയർ ആയിട്ട്.
ആ എന്റെ ആടാരി അപ്പോ ഉള്ളതാണോ മക്കളെ?
അതെ, പ്രശാന്തിന് ഒരു വിദേശ കമ്പനിയിൽ ജോലി തരപ്പെടുത്തിക്കൊണ്ടാ ഞങ്ങൾ വന്നത്.
എന്റെ ചെട്ടിക്കുളങ്ങര അമ്മച്ചി, നീ എന്റെ പ്രാർത്ഥന കേട്ടു. എന്റെ മോന് ജോലി കിട്ടിയോ? എഞ്ചിനീയറായിട്ട്. മോന് ജോലി കിട്ടിയത് എഞ്ചിനീയറായിട്ട്. ആ മോന് ജോലി കിട്ടിയടി. ഇത് നമുക്കൊന്ന് ആഘോഷിക്കണമല്ലോ. മത്തായിയേ, തങ്കപ്പൻ അന്തിച്ചെത്തും കഴിഞ്ഞ് പോയോ? മക്കള് മധുരക്കള്ള് കുടിച്ചിട്ടുണ്ടോ? മായം ചേരാത്ത കുട്ടനാട്ടിലെ മധുരക്കള്ളാ മക്കളെ കുടിക്കേണ്ടത്. പ്രശാന്ത്, നമുക്കിത് ആഘോഷിക്കണം. ഇങ്ങോട്ട് വന്നേടാ. എന്താടാ നിന്റെ കണ്ണു നിറഞ്ഞിരിക്കുന്നേ?
സന്തോഷം, സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ.
ഞാനും ഇവന്റെ അമ്മയും ഈ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുക മക്കളെ. ഈ കണ്ണുകളിൽ ഒരു ജീവിതം തെളിയുന്നത് നോക്കിയിരിക്കുക. ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലേ ഈ മോനല്ലാതെ?
അച്ഛോ.
ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവന്ന നിങ്ങളെ എങ്ങനാ സത്കരിക്കേണ്ടത്? പ്രശാന്തോ, അച്ഛനൊരു പാട്ട് പാടാൻ പോകുക, മോനും ഒപ്പം കൂടണം.
തെക്കും കൂറടിയാത്തിത്തളിരു പുള്ളോത്തി സർപ്പം പാട്ടിന് പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ടേ കൂടെ പുള്ളോനും പാടാൻ പോയി. നാലുകെട്ടിന്റെ തെക്കിനി മുറ്റത്ത് നാഗപ്പാലതൻ തണലത്ത് മണ്ണാർശാലയിലായില്ലെത്തും നാള് മഞ്ഞള് കൊണ്ട് കളമെഴുതി. തെക്കും കൂറടിയാത്തി തളിരു പുള്ളോത്തി സർപ്പം പാട്ടിനു പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ട് കൂടെ പുള്ളോനും പാടാൻ പോയി. നാലുകെട്ടിന്റെ തെക്കിനി മുറ്റത്ത് നാഗപ്പാലതൻ തണലത്ത് മണ്ണാർശാലയിലായില്ലെത്തും നാള് മഞ്ഞള് കൊണ്ട് കളമെഴുതി.